നമസ്കാരം. മുഖ്യന്റെ പ്രിയപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടും, പെൻഷൻ കിട്ടും, ശമ്പളത്തിനപ്പുറത്തേക്ക് എന്തൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ ലഭ്യമാകും. അതല്ല, നേതാക്കന്മാരുടെ ഇഷ്ടക്കാരല്ല, അല്ലെങ്കിൽ നേതാക്കന്മാരുടെ ഗുഡ് ബുക്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടത് മാത്രം ചെയ്തു കൊടുത്ത് അവരുടെ ഗുഡ് ബുക്കിൽ കയറിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അർഹമായ ജോലി, അർഹമായ വേതനം, അർഹമായ പെൻഷൻ, അർഹമായ ആനുകൂല്യങ്ങൾ ഇതൊന്നും തന്നെ കിട്ടണമെന്നില്ല. അത്തരത്തിൽ വ്യക്തമാക്കുന്ന തെളിവുകളോടുകൂടെയുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് മുൻ ഡി ജി പി ജേക്കബ് തോമസിന്റെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ കഴിഞ്ഞിട്ട് വർഷം നാലായി. പക്ഷേ നാല് വർഷം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ ഇതുവരെ അദ്ദേഹത്തിന് പെൻഷൻ നൽകിയിട്ടില്ല, ആനുകൂല്യങ്ങൾ നൽകിയിട്ടില്ല. ആനുകൂല്യങ്ങൾക്കായി jacob thomas കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ് എന്നതാണ് വിവരം. സർക്കാരുമായി ഭിന്നതയിലായ ജേക്കബ് തോമസിനെ മൂന്ന് തവണ സസ്പെൻഡ് ചെയ്തു. ഒടുവിൽ തിരിച്ചെടുത്ത Shoranur metal industries limited chairman and managing ഡയറക്ടറായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ വിരമിക്കുന്നതുവരെ ആ തസ്തികയിലാണ് അദ്ദേഹം തുടർന്നത്. പിന്നീട് ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചു. സർക്കാരുമായി അടുപ്പമുള്ളവർക്ക് മാത്രം പ്രത്യേകമായ പരിഗണനയെന്ന ആക്ഷേപമാണ് പൊതുവെ ഉദ്യോഗസ്ഥർക്കിടയിലും ജനങ്ങൾക്കിടയിലുമുള്ളത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആ ആക്ഷേപം ഒന്നുകൂടെ ശക്തമാകുന്നു. ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ട് പോലും A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ മാറ്റാത്ത സർക്കാരാണ് ഇത്തരത്തിൽ പല ഉദ്യോഗസ്ഥർക്കും അർഹതപ്പെട്ട ആനുകൂല്യം പോലും തടഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്. നിരവധി വിവാദങ്ങളും ആരോപണങ്ങളും ഉണ്ടായിട്ട് പോലും പ്രധാന തസ്തികയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനിച്ചിട്ടില്ല. ഗുരുതര ആരോപണങ്ങളാണ് C P M M L A തന്നെ അജിത് കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നിരിക്കെ പോലും സർക്കാർ അത്തരം നിലപാടെടുക്കാത്തത് അജിത് കുമാറിനെ സംരക്ഷിക്കാനാണ് എന്നുള്ളത് കുഞ്ഞു പിള്ളേർക്ക് പോലും മനസ്സിലാകുന്ന സാഹചര്യമാണ്. സർക്കാരിന്റെ ഓഖി രക്ഷാപ്രവർത്തനത്തെ വിമർശിക്കുന്നതിന്റെ പേരിലാണ് ജേക്കബ് തോമസിനെ ആദ്യം സസ്പെൻഡ് ചെയ്യുന്നത്. ആറ് മാസം കഴിഞ്ഞപ്പോൾ പുസ്തകത്തിലൂടെ സർക്കാരിനെ വിമർശിച്ച് രണ്ടാമത്തെ സസ്പെൻഷനും അദ്ദേഹത്തെ തേടിയെത്തി. jacob thomas തുറമുഖ ഡയറക്ടറായിരിക്കെ ട്രജർ വാങ്ങിയതിലെ ക്രമക്കേടുകൾ ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന് മൂന്നാമത് സസ്പെൻഷൻ ലഭിക്കുന്നത്. ഇത്രയും സീനിയറായ ഉദ്യോഗസ്ഥനെ ഏറെക്കാലം സസ്പെൻഷനിൽ നിർത്താൻ കഴിയില്ല എന്നുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ വിധിയെ തുടർന്ന് സർവീസിൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ ആഭ്യന്തര വകുപ്പ് ശുപാർശ നൽകുന്നു. ട്രൈബ്യൂണൽ വിധി വന്നിട്ടും ആദ്യം സർക്കാർ അത് അനുസരിക്കാൻ വിസമ്മതിച്ചു. തുടർന്ന് jacob thomas വീണ്ടും ട്രൈബ്യൂണലിനെ സമീപിക്കേണ്ടി വന്നു. സമീപിച്ചു. ട്രൈബ്യൂണൽ സർക്കാരിന്റെ വിശദീകരണം ചോദിച്ചതിനെ തുടർന്ന് വീണ്ടും അദ്ദേഹത്തെ സർവീസിലേക്ക് തിരിച്ചെടുക്കുകയായിരുന്നു. സീനിയർ ഡി ജി പി ആയിട്ടും പ്രധാന തസ്തിക നൽകാതെ Shoranur metal industries limited chairman and managing ഡയറക്ടറാക്കി അദ്ദേഹത്തെ സർക്കാർ ഒതുക്കുകയും ചെയ്തു.
അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയ സ്ഥാപനത്തിന്റെ തലപ്പത്ത് ആദ്യമായിട്ടാണ് ഒരു I P S ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നത് എന്നത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിന് വിരമിച്ചതിന് ശേഷം ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ട് സർക്കാരിന്റെ മുന്നിൽ വീണ്ടും വീണ്ടും വരേണ്ടുന്ന ഒരു അവസ്ഥയുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. അതായത് സർക്കാരിനെതിരെ സംസാരിക്കുന്ന, സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്ന, സർക്കാരിന്റെ തെറ്റുകൾ തെറ്റുകൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ ഇവിടുത്തെ സർക്കാർ അടിച്ചമർത്തുമെന്ന്. കൃത്യമായി അർഹതപ്പെട്ട ജോലിയോ കൂലിയോ ശമ്പളമോ പെൻഷനോ ഒന്നും തന്നെ നൽകാൻ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല. നേരെ മറിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ടവരാണെങ്കിൽ, രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് തങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരുടെ തലയടിച്ചു പൊട്ടിക്കുന്നവരാണെങ്കിൽ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഈ നാട്ടിലെ ഭരണവർഗം ഉണ്ട് എന്നുള്ളതാണ് വിരോധാഭാസം. എന്തായാലും Kerala ത്തിലാണ് നമ്മളും ജീവിക്കുന്നത്. നമ്മൾ സാധാരണക്കാരെയൊക്കെ ഈ സർക്കാരും അവരുടെ ഇഷ്ടക്കാരും ചേർന്ന് മണ്ടന്മാരാക്കുകയാണ് എന്നതാണ് ഈ റിപ്പോർട്ടുകളൊക്കെ ഓരോ ദിവസവും പുറത്തു വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്.